ഭാരത് മാതാ കേ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന ബി ജെ പിയുടെ മറ്റ് നേതാക്കളായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ഉപാധ്യക്ഷ ശ്രീമതി വി ടി രമ, ശ്രീ സി ശിവൻകുട്ടി, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള Shri J R Padmakumar, Shri S Suresh, ന്യൂനപക്ഷ മോർച്ചയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ അല്ല സാറുണ്ടല്ലോ അബ്ദുൾ സലാം സാർ, മറ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ, സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഈ നാടിന്റെ പാരമ്പര്യത്തിനും അഖണ്ഡതക്കും നാടിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ചിഹ്നങ്ങൾക്കുമെതിരായിട്ട് നിരന്തരമായി നടക്കുന്ന അവഹേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നാടിനോടുള്ള കൂറ് പ്രഖ്യാപിക്കാനായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ പുഷ്പാർച്ചന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ രാജ്ഭവനിൽ നടന്ന രണ്ട് പരിപാടികളിൽ ആ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രം വെച്ച് അതിൽ നിലവിളക്ക് കൊളുത്തുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും ചൈന ചങ്കിലുള്ള ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ചങ്കിൽ ചൈനയാണെന്നാണ്. ചങ്കിൽ ഇന്ത്യയുള്ള ആളുകള് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ഇന്ത്യയാണ് ചങ്കിൽ എന്നുള്ളത് കൊണ്ടാണ് ഗവർണർ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ച് അവിടെ നിലവിളക്കും പുഷ്പാർച്ചനയൊക്കെ നടത്തിയത്. ചൈനയാണ് ചങ്കിൽ എന്ന് പറയുന്ന ആളുകൾക്ക് അത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അതാദ്യമായിട്ടല്ല. ഇവരുടെ വലിയ താത്വികാചാര്യൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പറഞ്ഞിരുന്നത് ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് ആ താത്വികാചാര്യന്റെ സംശയം ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും അവകാശപ്പെടുന്ന ഒരു ഭൂമിയെ കുറിച്ചാണ് തർക്കമെന്നാണ്. ഇത് അറുപത്തിരണ്ടില് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ് നാട്ടിൽ അക്രമവും കലാപവും നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ആളുകളുടെ പിന്മുറക്കാരാണ് ഇപ്പോഴും ചങ്കിലെ ചൈനയുമായിട്ട് സ്വാതന്ത്ര്യം നേടി എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ രണ്ട് മന്ത്രിമാര് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള കോപ്രായങ്ങൾ നമ്മൾ കണ്ടു. അവരുടെ ഈ പ്രകടനത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് ഒരു സ്ത്രീയുടെ പടത്തിന്റെ മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീയോടാണ് വിരോധം. സ്ത്രീയുടെ പടത്തിന്റെ മുന്നിൽ, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ത്രീയുടെ പടത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നു. ചരിത്രമറിയാത്തതിന്, സ്കൂളിൽ പോകാത്തതിന് ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിൽ പോയിട്ടുണ്ട്, എനിക്കറിയില്ല അദ്ദേഹം ഏതെങ്കിലും സ്കൂളിൽ എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. പക്ഷെ സ്കൂളിൽ ഏതാ പഠി ഏത് സ്കൂളിലാണ് പഠിച്ചത്? അദ്ദേഹം വാസ്തവത്തിൽ പഠിച്ചിട്ടുണ്ടോ, പാസ്സായിട്ടുണ്ടോ? സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടോ, എടുത്തിട്ടുണ്ടാവും. പിന്നെ കേരളത്തിലെ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെയുള്ള എസ് എഫ് ഐ നേതാക്കന്മാർ പരീക്ഷ പാസ്സാവുന്നത് എങ്ങനെയാണെന്ന് ഈ മുന്നിലിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കടക്കം അറിയായിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിലും കുറെ ആളുകൾ അങ്ങനെ ഉണ്ടാവും, അല്ല പരിചയമുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ പരീക്ഷ പാസ്സായിട്ടുള്ളതാണോ എന്നുള്ളതാണ് എന്റെ സംശയം. കാരണം ഈ ഈ പറയുന്ന സ്ത്രീ ഈ പറയുന്ന സ്ത്രീയെ ആദ്യമായിട്ട് വരയ്ക്കുന്നത് അബനീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ചിത്രകാരനാണ്. അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ചിത്രത്തിന്റെ അടിസ്ഥാനം അത് ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേ മാതരം എന്നുള്ള സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം പകർന്ന ഗാനമാണ്.
അതിൽ പറഞ്ഞിരിക്കുന്നത് ഭാരതാംബ നാല് കൈകളോടുകൂടി സശസ്ത്രയായിട്ടുള്ള ഭാരതാംബ, ആയുധങ്ങളേന്തിയ ഭാരതാംബ, നാല് കൈകളിലും ആയുധങ്ങളുമായിട്ട് നിൽക്കുന്ന ഭാരതാംബ, ദുർഗാ ദശപ്രഹരണ ധാരിണി, പത്ത് കൈകളോടുകൂടിയിട്ടുള്ള ഭാരതാംബയെയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിന്റെ കവിതയിൽ വന്ദേ മാതരത്തിൽ വിശേഷിപ്പിച്ചത്. ആ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആ ചിത്രീകരണത്തെ അതിനെ ചിത്രരൂപത്തിലാക്കിയപ്പോൾ, ആ കവിതയെ ചിത്രരൂപത്തിലാക്കിയപ്പോൾ അവനീന്ദ്രനാഥ ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നാല് കൈകളോടുകൂടി കാവി വസ്ത്രമണിഞ്ഞ ചിത്രം, ആ ചിത്രമാണ് അവനീന്ദ്രനാഥ ടാഗോർ രചിച്ച് ലോകം മുഴുവൻ പ്രസിദ്ധമായത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം അതിന് മുമ്പിലത്തെ വർഷമോ ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് വിരമിച്ച എല്ലാ എം പിമാർക്കും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, അദ്ദേഹം ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ്, അദ്ദേഹം വിരമിക്കുന്ന ആളുകൾക്ക് ഉപഹാരമായിട്ട് നൽകിയത് അവനീന്ദ്രനാഥ ടാഗോർ വരച്ച ഈ ചിത്രമാണ്. അത് വാങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരുടെ ആരെങ്കിലും ഒന്ന് നമ്മുടെ ഈ മന്ത്രിമാരൊന്ന് പോയി കാണണം. വിരമിച്ച കമ്മ്യൂണിസ്റ്റുകാർക്കും ഇത് കൊടുത്തിട്ടുണ്ട്, അവരും അത് വാങ്ങിയിട്ടുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ല ഇതേതാ സ്ത്രീ, ഞങ്ങൾക്കറിയില്ലല്ലോ ഈ സ്ത്രീയെ. കേരളത്തിൽ നിന്ന് വിരമിച്ച ചില ആളുകളുണ്ട്, അവരോട് ചോദിച്ചു നോക്കണം, അവർക്ക് കിട്ടിയ ഈ ചിത്രം കണ്ടിട്ട് അവരാരാ ഈ സ്ത്രീ എന്ന് അന്വേഷിച്ചോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഭാരത് മാതാ സങ്കല്പം, ഈ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം, ഇന്ത്യയെ അമ്മയായിട്ട് കാണുന്ന സങ്കല്പം. ഭാരത് മാതാ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മാതാവ് എന്ന് പറഞ്ഞാൽ അമ്മ എന്ന അർത്ഥം, അമ്പ എന്ന് പറഞ്ഞാലും അമ്മ എന്നാണ് അർത്ഥം. നമ്മൾ ആറ്റുകാലിൽ പോകുമ്പോ ആറ്റുകാൽ അമ്മേ എന്ന് വിളിക്കും. ആറ്റുകാൽ അമ്മ പ്രസവിച്ചതാണോ നമ്മളെല്ലാവരും? അതുകൊണ്ടല്ലല്ലോ വിളിക്കുന്നത്. ആറ്റുകാൽ അമ്മേ എന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മള് മാതൃസ്ഥാനത്ത് കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി എല്ലാം തരുന്ന ശക്തി, ആ ശക്തിയെ നമ്മൾ ഈശ്വരനായിട്ട് ദേവിയായിട്ട് കാണുന്നത് കൊണ്ട് നമ്മൾ ആറ്റുകാൽ അമ്മയായിട്ട് കാണുന്നു.
ഭാരതം എന്നുള്ള ഈ ഭൂമി നമുക്കെല്ലാവർക്കും ജീവിക്കാൻ, നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ള ഈ മണ്ണ്, ഈ മണ്ണ് ഈ അമ്മ നൽകിയിട്ടുള്ള വരദാനമാണ്. അതുകൊണ്ട് ഈ അമ്മയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഈ അമ്മയാണ് നമ്മളെ ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത്. ഈ അമ്മയ്ക്ക് വേണ്ടിയാണ് പതിനായിരക്കണക്കിന് ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും പതിനായിരക്കണക്കിന് ആളുകൾ അതിനുശേഷവും ജീവൻ വെടിഞ്ഞിട്ടുള്ളത്. മാതൃഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിയുക എന്നുള്ളതാണ് അതിർത്തി കാക്കുന്ന ഓരോ ജവാനും അവന്റെ ഏറ്റവും വലിയ പുണ്യമായിട്ട് കണക്കാക്കുന്നത്. ആ മാതൃഭൂമി എന്നുള്ള സങ്കല്പം തന്നെ, മാതൃഭൂമി എന്ന് പറഞ്ഞാൽ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ്, ആ ഭൂമിയെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്. ഭാരതാംബ എന്നുള്ള വാക്കിന്റെ അർത്ഥം, ഭാരതമാതാവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭൂമിയെ, ഈ ഭാരതത്തെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അമ്മ സ്ത്രീയല്ലാതെ വേറെ ഏതെങ്കിലും രൂപത്തിലുണ്ടാവും? അമ്മയെ സ്ത്രീയായിട്ട് കാണാൻ, സ്ത്രീയെ അമ്മയായിട്ട് കാണാൻ കഴിയാത്തതാണോ ഇവരുടെ പ്രശ്നം? അതിനെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭാരത് മാതാ മന്ദിറുകൾ ഉണ്ടായി, ഭാരത് മാതാ ക്ഷേത്രങ്ങളുണ്ടായി. വാരണാസിയിൽ മഹാത്മാഗാന്ധിജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഹരിദ്വാറിൽ ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൽക്കത്തയിലുണ്ട്, ഹരിദ്വാറിലുണ്ട്, അതുപോലെയുള്ള നിരവധി സ്ഥലങ്ങളിൽ. ഇവിടെ ഈ ഭാരതമാതാവിന്റെ ചിത്രം, ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് ഇവരുടെ എതിർപ്പ് എന്തിനോടാണ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവരാരും അത് വിശദീകരിച്ചിട്ടില്ല. ഭരണഘടനയിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങള് ഒന്നും ചെയ്യില്ല എന്നാണ്. ഭരണഘടനയിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാം തീയതി അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതി ഇന്ത്യ റിപ്പബ്ലിക്കായപ്പോ പുറത്തിറക്കപ്പെട്ട ഭരണഘടന. ആ ഭരണഘടനയിലുള്ളതെല്ലാം ആദരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ചയാവാം. ഭരണഘടനയിൽ ഇല്ലാത്തത് കൊണ്ട് അംഗീകരിക്കില്ല. ഭാരതാംബ ഭരണഘടനയിലില്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി, ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി, ഈ നാടിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമായി, ഈ നാട്ടിലെ കോടാനുകോടി ആളുകൾ സ്വന്തം അമ്മയായിട്ട് കണക്കാക്കുന്ന ഈ നാട്, ഈ നാടിനോട് എനിക്ക് കൂറില്ല എന്ന് പറയണമെങ്കിൽ ഇപ്പോഴും ചങ്കിൽ ചൈനയായതുകൊണ്ടായിരിക്കണം അത് പറയുന്നത്. അതല്ലാതെ മറ്റൊരു കാരണവും അതിന് കണ്ടെത്താൻ കഴിയില്ല. പിന്നെ ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രതിബദ്ധതയൊക്കെ കാണിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. നിയമസഭ ഭരണഘടനയുടെ ഭാഗമല്ലേ? ആ നിയമസഭയിൽ എന്ത് തരത്തിലുള്ള പെരുമാറ്റമാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി കാണിച്ചത് എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. രാജ്ഭവൻ ഭരണഘടനയുടെ ഭാഗമല്ലേ? രാജ്ഭവനിൽ ഒരു ചടങ്ങ് നടക്കുമ്പോ ആ ചടങ്ങിന് മുൻപ് എല്ലാവരും എത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. ഇരുപത് മിനിറ്റ് വൈകി വരിക, ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോവുക, അവഹേളിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെ, അവഹേളിച്ചത് ദേശീയ ഗാനത്തെ. ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഭാരതാംബയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കണമെങ്കിൽ അതാ പ്രസംഗത്ത് പറഞ്ഞല്ലോ. ദേശീയ ഗാനത്തോടെന്താ വിരോധം? ദേശീയ ഗാനത്തിന് മുമ്പ് എന്താ ഇറങ്ങിപ്പോക്കിന്റെ കാരണം? ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഈ നടന്ന മുഴുവൻ നാടകങ്ങളും നിലമ്പൂർ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നില്ല എങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കുറെ ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചു. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ നേരത്തെ ഇത്രയും കാലം ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷക്കാരുടെ കൂടെയായിരുന്നു. ആ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചപ്പോ അങ്ങോട്ട് പോയ ആളുകളെ കുറച്ചുപേരെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ എന്തു വേണം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് എടുത്തിട്ടുള്ള നടപടിയാണ് ആദ്യത്തെ പ്രതിഷേധം. എന്തായിരുന്നു കൃഷി വകുപ്പിന്റെ പരിപാടി? ഏ മരം നടൽ, മരം നടൽ, പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തിലെ പ്രതിഷേധം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ. അത് കഴിഞ്ഞിട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ രാജ്യ പുരസ്കാര ചടങ്ങിലെ പ്രതിഷേധം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടിനു വേണ്ടി ഇത്രയും വലിയ അഭ്യാസങ്ങൾ, ഇത്രയും വലിയ നാടകങ്ങൾ ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ, ഈ നാട്ടിലെ പാരമ്പര്യത്തിന്റെ, സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതീകങ്ങളെപ്പോലും ചവിട്ടിമെതിച്ചുകൊണ്ട്, ഭൂരിപക്ഷ സമുദായത്തെ അവഹേളിച്ചുകൊണ്ട് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അവഹേളിച്ചുകൊണ്ട് ഒരു കൂട്ടം ഭീകരവാദികളുടെ വോട്ടിനു വേണ്ടി, ഭീകരവാദത്തെ പിന്തുണക്കുന്നവരുടെ വോട്ടിനു വേണ്ടി, മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നവരുടെ വോട്ടിനു വേണ്ടി, ആ വോട്ടിനു വേണ്ടി നടത്തുന്ന ഈ നാടകങ്ങൾ, ആ വോട്ടിനു വേണ്ടി നടത്തുന്ന ഈ ചക്കളത്തി പോരാട്ടം, അതിന്റെ വസ്തുതകൾ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. വോട്ടിന് വേണ്ടി, നാല് വോട്ടിന് വേണ്ടി നടക്കുന്ന ഈ അഭ്യാസം, ഈ അഭ്യാസം ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളുടെ സ്വാഭിമാനത്തെ ചവിട്ടിമെതിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവന്റെ വിലയില്ലാതാക്കുന്ന സമീപനം, ആ സമീപനം സ്വീകരിക്കുന്നവരാരാണെങ്കിലും, അതിന്റെ ലക്ഷ്യം എന്താണെങ്കിലും ശരി, അതിന്റെ ഉദ്ദേശമെങ്കിലും ശരി, അങ്ങനെ ശ്രമിക്കുന്ന ആളുകൾ, അങ്ങനെ നടത്തുന്ന ആളുകള്, അവർക്ക് ചരിത്രത്തിൽ അവരുടെ സ്ഥാനം എന്തായിരിക്കും എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾ വ്യക്തമാക്കും. അതുകൊണ്ട് ദേശീയ ചിഹ്നങ്ങളെയും സ്വാഭിമാന പ്രതീകങ്ങളെയും ഈ നാടിനോടുള്ള കൂറിനെയും ഈ നാടിനോടുള്ള അഭിമാനത്തെയും ഈ നാടിനെ സ്വന്തം അമ്മയായിട്ട് കാണുന്ന ഈ നാടിന്റെ പാരമ്പര്യത്തെയും, ആ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ ചൈന ചങ്കിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ചില ആളുകൾ, ആ ആളുകൾ നടത്തുന്ന ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കൊണ്ട് സാധ്യമാകില്ല. ഈ നാട്ടിലെ ജനങ്ങൾ നാല് വോട്ടിന് വേണ്ടി നടത്തുന്ന ഈ തരംതാണ രാഷ്ട്രീയം, ഈ തരംതാണ രാഷ്ട്രീയത്തെ തിരിച്ചറിയും. ഈ തരംതാണ രാഷ്ട്രീയം ഇന്ത്യയുടെ ദേശീയതയുടെ മുകളിൽ, അതിന്റെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നാല് വോട്ടിന് വേണ്ടി നടത്തുന്ന തരംതാണ രാഷ്ട്രീയം, ആ തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ദേശീയ ചിഹ്നങ്ങളോട്, ദേശീയ പ്രതീകങ്ങളോട്, ആ പ്രതീകങ്ങളോടുള്ള അവഹേളനം, ആ അവഹേളനം തുടർന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം അങ്ങനെ അവഹേളിക്കുന്നവരെ ചരിത്രത്തിൽ അവർക്ക് ഏത് സ്ഥാനത്താണ് അവരെ ഇരുത്തേണ്ടത് എന്ന്. അതുകൊണ്ട് ഈ മന്ത്രിമാര് നടത്തുന്ന കോപ്രായം, ഈ കോപ്രായം കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാകില്ല. ഈ കോപ്രായം കൊണ്ട് കേരളത്തിലെ ഒരുപിടി ആളുകളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഈ ശ്രമങ്ങൾ, ഈ ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ മാത്രം ഒരു വിഷയമല്ല ഭാരതാംബ, ആർ എസ് എസിന്റെ മാത്രം പ്രശ്നമല്ല ഭാരതാംബ.
സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ അവനീന്ദ്രനാഥ് ടാഗോർ ചിത്രം വരയ്ക്കുന്ന ഘട്ടത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ജന്മം കൊണ്ടിട്ടില്ല. ആർ എസ് എസ് ജന്മം കൊണ്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറില് ആണ് അവനീന്ദ്രനാഥ ടാഗോർ ഈ ചിത്രം വരയ്ക്കുന്നത്. ആർ എസ് ദേശീയതയുടെ പ്രതീകമാണ് എന്നുള്ള നിലയിൽ ആ പ്രതീകത്തെ ആർ എസ് എസ് സ്വീകരിച്ചു. കാവിക്കൊടിയോടാണ് എതിർപ്പെങ്കിൽ കാവിക്കൊടി ത്യാഗത്തിന്റെ ചിഹ്നമാണ്, സമർപ്പണത്തിന്റെ അടയാളമാണ് എന്നുള്ളത് ആർ എസ് എസ് അല്ല പറഞ്ഞത്, മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളം, ആ അടയാളമാണ് കാവിക്കൊടി എന്നുള്ളത് ആർ എസ് എസിന്റെ ഭരണഘടനയിൽ പറഞ്ഞതല്ല. ഇന്ത്യയുടെ ദേശീയ പതാകയിൽ കാവിയുണ്ടല്ലോ. എന്തടിസ്ഥാനത്തിലാണ് കാവി വന്നത്? ത്യാഗത്തിന്റെ പ്രതീകം എന്നുള്ള നിലയിലാണ് വന്നത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പതാകയിലുള്ള കാവിയോട് അലർജി ഉണ്ടെങ്കിൽ ആകെ ചൈനയുടെ ചങ്കില് ചങ്കിൽ ചൈനയെ ചങ്കിലേറ്റ് നടക്കുന്ന ആളുകൾക്ക് ഇരട്ട നിറത്തോട് മാത്രമേ താല്പര്യമുള്ളൂ എങ്കിൽ അവര് ഈ നാട്ടിലും ജീവിക്കണ്ട, അവര് അവർക്ക് സ്വന്തം അവരുടെ ചങ്കിലുള്ള ചൈനയിൽ പോയിക്കോട്ടെ, അവിടെ ആരും സ്വീകരിക്കുമെങ്കിൽ. അതുകൊണ്ട് ഈ നാടിന്റെ ദേശീയ ചിഹ്നങ്ങളെ അവഹേളിച്ചുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആളുകളാണ് ഈ ആളുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടന്നപ്പോ കമ്മ്യൂണിസ്റ്റുകാർ അതിനെ ഒറ്റുകൊടുത്ത ആൾക്കാരാണ്. മഹാത്മാഗാന്ധിയെ വിശുദ്ധ ഗാന്ധി എന്ന് വിളിച്ച ആളുകളാണ്. സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി എന്ന് വിളിച്ച ആളുകളാണ്. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് കമ്മ്യൂണിസ്റ്റുകാരെടുത്തിട്ടുള്ള സമീപനം ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ആ സമീപനം ഇപ്പോഴും തുടരാനാണ് അവരുടെ തീരുമാനമെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. അങ്ങയുടെ മാത്രമല്ല കേരളത്തിന്റെ മുപ്പത് കൊല്ലം ഭരിച്ച ബംഗാൾ മരുന്നിന് പോലും ചുവന്ന കൊടിയില്ല. ആകെയുള്ളത് ബംഗാൾ റെയിൽവേ സ്റ്റേഷനുമാണ്. ത്രിപുരയിൽ പൂർണ്ണമായിട്ടും അവസാനിച്ചു. ഒരു കാലത്ത് പറഞ്ഞിരുന്നത് ആന്ധ്രാപ്രദേശും ഉത്തർപ്രദേശും ഒക്കെ ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്നാണ്. ഇപ്പൊ അവിടെയൊന്നും ഒരാളുമില്ല. ഇനി ബാക്കിയുള്ള കേരളത്തിലെങ്കിലും നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ ദേശീയതയെ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യയുടെ പാരമ്പര്യത്തെ അംഗീകരിച്ചുകൊണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആ പിന്മുറക്കാർ, അവരുടെ ആ ആളുകളുടെ പിന്മുറക്കാർ ഇപ്പോഴും അതേ നിലപാട് തുടരാനാണ് ഭാവമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അവരെ അവർ അർഹിക്കുന്ന ചരിത്രത്തിന്റെ അവർ അർഹിക്കുന്ന സ്ഥാനത്തേക്ക് വലിച്ചെറിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.